നമസ്കാരം. സോമനാഥ ക്ഷേത്രത്തിന് സമീപമുള്ള അനധികൃത മസ്ജിദുകളും മദ്രസകളും അടക്കമുള്ള കയ്യേറ്റം അധികൃതർ ഒഴിപ്പിച്ചു. നിരവധി മതപരമായ കെട്ടിടങ്ങളും ഭരണകൂടം പൊളിച്ചു. 1500-ലധികം പോലീസുകാരെ വിന്യസിച്ച് 36 ബുൾഡോസറുകൾ, 70 ട്രാക്ടർ ട്രോളികൾ എന്നിവ എത്തിച്ചായിരുന്നു നടപടി. കഴിഞ്ഞ ദിവസം പുലർച്ചെ 5 മണിക്ക് ആരംഭിച്ച നടപടി രാത്രി വൈകിയും തുടർന്നു. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രദേശം മുഴുവൻ പോലീസ് കന്റോൺമെന്റാക്കി മാറ്റി. മാധ്യമപ്രവേശനവും നിരോധിച്ചു. 36 ബുൾഡോസറുകളും 5 ഹിറ്റാച്ചി മെഷീനുകളും പൊളിക്കാൻ ഉപയോഗിച്ചപ്പോൾ 50 ട്രാക്ടറുകളും 10 വലിയ ഡബറുകളും മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ എത്തിച്ചു. ഈദ്ഗാഹും മസ്ജിദും ഉൾപ്പെടെയുള്ള നിരവധി അനധികൃത മതസ്ഥലങ്ങൾ നീക്കം ചെയ്തു. ഇതിനു പിന്നാലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പ്രദേശത്ത് ഒത്തുകൂടിയെങ്കിലും പോലീസ് കർശനമായി ആൾക്കൂട്ടത്തെ പിരിച്ചുവിട്ടു. ജില്ലയിലെ പല മുതിർന്ന ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ടായിരുന്നു. ഗിർ സോമനാഥ്, ജുനഗഡ്, പോർബന്ദർ ജില്ലകളിലെ 1500 പോലീസുകാരെയാണ് ഓപ്പറേഷനായി വിന്യസിച്ചത്. ഇതിൽ 3 എസ് പിമാരും 6 ഡെപ്യൂട്ടി എസ് പിമാരും 50 ഇൻസ്പെക്ടർമാരും 2 SRP കമ്പനികളും ഉൾപ്പെടുന്നു. ജില്ലാ collector Digvijay Singh Jadeja, range IG Silesh Jalejiya, SP Manohar Singh Jadeja തുടങ്ങിയവരും ഓപ്പറേഷന്റെ ഭാഗമായിരുന്നു. ഒരു മാസത്തോളം സർക്കാർ സർവേ നടത്തിയാണ് അനധികൃത നിർമ്മാണങ്ങളെല്ലാം കണ്ടെത്തിയത്. ഹാജി മംഗോലിഷ്യ പീർ ദർഗ, ഹസ്രത് മൈപുരി, സിപൈ സലാർ, മസ്താൻ ഷാ ബാപ്പു തുടങ്ങിയ ദർഗകളും പൊളിച്ചു നീക്കി. അനധികൃത മസ്ജിദുകളുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതിഷേധം ഇപ്പോൾ ഉയരുന്നുണ്ട്. ധാരാവിയിൽ അനധികൃത masjid പൊളിക്കാൻ എത്തിയ നഗരസഭാ ജീവനക്കാരെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ആക്രമിച്ചിരുന്നു. സാഹിൽ അൻസാരി, മുഹമ്മദ് സഖീൽ ഖാൻ, മുഹമ്മദ് സാഹിൽ ഷാ എന്നിവരെ പോലീസ് സംഭവ സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. കലാപത്തിന് പ്രേരിപ്പിച്ച കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ജനക്കൂട്ടം മുനിസിപ്പൽ കോർപ്പറേഷന്റെ വാഹനവും തകർത്തിരുന്നു. പൊളിക്കാൻ നഗരസഭാ ജീവനക്കാർ എത്തി അല്പസമയത്തിനുള്ളിൽ സുബ്ഹാനി masjid പരിസരത്ത് മുസ്ലിം സമുദായത്തിന്റെ വൻ ജനക്കൂട്ടം തടിച്ചുകൂടി. ഒടുവിൽ 5 ദിവസത്തിനുള്ളിൽ അനധികൃത നിർമ്മാണം പൊളിച്ചു നീക്കുമെന്ന് സുബ്ഹാനി മസ്ജിദിന്റെ ട്രസ്റ്റിമാർ രേഖാമൂലം ഉറപ്പു നൽകുകയും മുനിസിപ്പൽ ഭരണകൂടം അഭ്യർത്ഥന അംഗീകരിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് നഗരസഭയിലെ ജീവനക്കാർ മടങ്ങിയത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.